അപ്പം നമ്മളിന്ന് നല്ലൊരു മുട്ട പൊരിക്കുക കേട്ടോ. അതിൽ ഞാൻ ചെറിയ ഉള്ളി, കരിവേപ്പില, തക്കാളി, കാന്താരി, മല്ലിയില ഇതെല്ലാം കൂടെ ആദ്യം നമ്മൾ ഇതാക്കിയിട്ട് ഒതുക്കിയെടുക്കുക. നല്ല സുഖത്താകുമ്പോൾ അരിയണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ച് വയ്ക്കുക കേട്ടോ. ഒന്നും കൂടെ ഇതിനെ അടിച്ചെടുക്കുക. ഒന്നിടാൻ മറന്നു കേട്ടോ. പിന്നെ കുരുമുളക് വേണ്ട, പിന്നെ ഉപ്പ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇതാ. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് മുട്ടയിൽ കുറച്ചിട്ടാൽ മതി, അധികം. മുട്ട പൊരിക്കാനുള്ളത് ഞാൻ റെഡിയാക്കി വെച്ചിട്ട് കേട്ടോ. വെളിച്ചെണ്ണ ഉറ്റിച്ച് ചട്ടിയൊക്കെ റെഡിയാക്കി നമ്മളിത് വയ്ക്കും. അങ്ങനെ ആവുന്നറിയില്ല കേട്ടോ. വലിയ മുട്ടയാണ്, മൂന്നെണ്ണല്ലേ. മൂടി വെച്ചാൽ ശരിയാവും നോക്കുക. ഇത് ആകട്ടെ. മറിച്ചിട്ട് നല്ലൊന്ന് തട്ടിക്കൊടുക്കുക. നല്ല ഇതുപോലെ തന്നെ അപ്പുറത്ത് പുറകട്ടെ. നമ്മൾ ആംപ്ലേറ്റ് റെഡിയായിട്ട് ആംപ്ലേറ്റാണ് ഇട്ടത്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചോറുണ്ണാൻ പോവുകയാണ്.